എക്സലൻറ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ വീഡിയോ ചെയ്യുന്നതിന് കാരണമായിട്ടുള്ളത്. ഈ സമൂഹത്തിൽ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ താങ്കൾക്ക് ഈ ദുരനുഭവം ഉണ്ടാകാതിരിക്കുന്നതിനാണ് എൻ്റെ ഈ അനുഭവം ഇവിടെ പകർത്തുന്നത്. കയ്യിൽ വലുതായിട്ടൊന്നുമില്ലെങ്കിലും സ്വന്തം കുടുംബത്തിൽ ചെലവഴിക്കേണ്ട പണമാണ് പലപ്പോഴും നമ്മളിങ്ങനെ പാഴാക്കി കളയുന്നത്. നമുക്ക് സംഭവത്തിലേക്ക് വരാം. 2016 ജൂൺ മാസം 14-ാം തീയതി രാത്രി തെരുവോര കച്ചവടം നടത്തി ഉപജീവനം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനെ കൊല്ലം ജില്ലയിലെ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ യാതൊരു കാരണവുമില്ലാതെ അതുവഴി വന്ന പോലീസുകാർ അതിക്രൂരമായി തല്ലിയതായി കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ആ വീഡിയോയുടെ ക്ലിപ്പ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ തുടയിൽ അടികൊണ്ട പാടും അന്ന് നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു അത്. നിയമത്തെക്കുറിച്ച് അജ്ഞരായ പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹത്തിന് മേൽ നിയമപരിപാലകർ തന്നെ നിയമം കയ്യിലെടുത്ത് പ്രവർത്തിക്കുമ്പോൾ നമ്മളൊക്കെ പ്രതികരിച്ചു പോകും. അടുത്ത ദിവസം തന്നെ പുനലൂർ പോലീസ് സ്റ്റേഷനുമായി ഞാൻ ബന്ധപ്പെടുകയും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നവർ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. തുടർന്ന് പുനലൂർ DYSPയെ കോൺടാക്റ്റ് ചെയ്യുകയും അദ്ദേഹം അത് അന്വേഷിച്ച് നടപടിയെടുക്കാം എന്നറിയിക്കുകയും ചെയ്തു. അതിൽ കാലതാമസം വന്നതിനാൽ People's Unity for Human Rights General Secretary എന്ന നിലയിലും ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥകളും നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങളും എല്ലാ വിഭാഗം ആളുകൾക്കും തുല്യമായി ലഭിക്കണമെന്ന ആഗ്രഹമുള്ള ഒരു പൗരൻ എന്ന നിലയിലും ഈ സംഭവം മനുഷ്യാവകാശ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ബഹുമനുഷ്യാവകാശ കമ്മീഷൻ പുനലൂർ DYSPയോട് ഈ പരാതിയിൽ മേൽ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും 28/9/2023 ബഹുമാനപ്പെട്ട പുനലൂർ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയും പോലീസ് മർദ്ദനത്തിന് ഇരയായ ശ്രീ റിയാസിനെ നേരിട്ട് കണ്ട് വിവരം തിരക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ നൽകിയ റിപ്പോർട്ടാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ പുനലൂരിൽ നിർധനനായ യുവാവ് പോലീസ് അതിക്രമത്തിന് ഇരയായി എന്നും ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത് നഷ്ടപരിഹാരം ഈടാക്കി കൊടുക്കണമെന്ന് ഞാൻ നൽകിയ പരാതിയിന്മേൽ അദ്ദേഹം റിയാസിനെ നേരിട്ട് കണ്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, താൻ മദ്യപിച്ച് പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ അവിടെ നിന്നും വീട്ടിൽ പറഞ്ഞു വിട്ടതിലുള്ള ദേഷ്യം കൊണ്ടാണ് താൻ അന്ന് പരാതി നൽകിയതെന്നും എന്നാൽ ഇപ്പോൾ എനിക്ക് പരാതി ഒന്നുമില്ല എന്നുമാണ് അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തത്.
അത് മാത്രമല്ല, തൻ്റെ പേരിൽ മറ്റാരെങ്കിലും പരാതികൾ അയക്കുന്നതിന് താൻ ഉത്തരവാദിയല്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റിയാസ് നൽകിയ പരാതിയിൽ യാതൊരുവിധ തുടർ നടപടികളും എടുക്കരുതെന്നും അദ്ദേഹം എഴുതി നൽകിയിട്ടുണ്ട്. ചൂരലിനടിച്ച പാട് സഹിതമാണ് ആ വീഡിയോ നമുക്ക് മുന്നിലെത്തിയത്. ഇപ്പോൾ എന്താണ് സ്ഥിതി? നമ്മളൊന്ന് മനസ്സിലാക്കണം, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർ. യൂട്യൂബുകൾ അവരുടെ റീച്ചിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു. മാധ്യമ ധർമ്മം പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ചെയ്യുന്ന പ്രവൃത്തിയോട് 100% സത്യസന്ധത പുലർത്തണം. കാരണം സാധാരണക്കാരായ ആളുകൾ ദിനപത്രങ്ങളെക്കാൾ ഉപരി സോഷ്യൽ മീഡിയകളെയാണ് വാർത്തകൾ അറിയുന്നതിന് ആശ്രയിക്കുന്നത്. എക്സലൻറ്റ് അക്കാഡമിയുടെ ഒരു വീഡിയോയും തെറ്റായ വിവരങ്ങൾ നൽകുന്നില്ല എന്നത് ഞങ്ങളുടെ ഉറപ്പാണ്. ഒരു പക്ഷേ വിദ്യാസമ്പന്നരായ ആളുകൾക്കറിയാവുന്ന വിഷയമായിരിക്കും ഞങ്ങൾ യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കുന്നത്. അത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത, വായനാശീലമില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഉള്ള കാര്യങ്ങൾ ഗ്രഹിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. മറ്റുള്ളവർ ഇത്തരമൊരു വീഡിയോ കാണുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുവാൻ ശ്രമിക്കും. അവർ സോഷ്യൽ മീഡിയ അതിനുവേണ്ടി ഉപയോഗിക്കും. ഉദാഹരണത്തിന് സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് കുട്ടിയുടെ വാർത്തകൾ ദൈനംദിനം വായിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും പലരും കെണിയിൽ ചെന്ന് വീഴുന്നു. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ധർമ്മമാണ് എക്സലൻ്റ് അക്കാഡമി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സാധാരണക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ പ്രതികരിക്കുക എന്നത് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ കടമയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പണ്ട് സ്കൂൾ കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ സ്കൂളിൽ പഠിക്കുന്നതിന് ഫീസ് കൊടുക്കുന്നുണ്ടോ എന്ന ആദ്യത്തെ ചോദ്യം. ഇല്ല എന്നാണ് നമ്മൾ കുട്ടികളുടെ ഉത്തരം. അടുത്ത ചോദ്യം, പിന്നെ ഞങ്ങൾ അധ്യാപകർക്ക് ആരാണ് ശമ്പളം തരുന്നത്? കൊച്ചു കുട്ടികളായ ഞങ്ങൾക്ക് ഉത്തരവില്ല. അപ്പോൾ അതിന് മറുപടി വരും, നമ്മുടെ നാട്ടിലെ ഫിഷക്കാർ പോലും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ അവരിൽ നിന്നും ഒരു നികുതി ഈടാക്കിയാണ് സർക്കാർ നിങ്ങളെ പഠിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് ശമ്പളം തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര ഉന്നതങ്ങളിലെത്തിയാലും ഈ സാധാരണക്കാരെ മറക്കരുത് എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ കൂടി ചെയ്തു കൊടുക്കണം. നിങ്ങൾ വലിയ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വരുന്ന അവരെ എഴുന്നേറ്റ് ചെന്ന് സ്നേഹത്തോടെ പുഞ്ചിരിയോടെ സ്വീകരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. എത്ര സുന്ദരമായ ആശയങ്ങളാണ് ഓരോ ഗുരുനാഥന്മാരും ഇങ്ങനെ പകർന്നു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കേസുകൾ പെട്ടെന്ന് ഇടപെടുവാൻ തോന്നുന്നത്.
30 വെള്ളിക്കാശിനായി പെറ്റമ്മയെയും പിറന്ന നാടിനെയും ഒറ്റിക്കൊടുക്കുന്നവർ കൂടി നമ്മുടെ ചുറ്റിലും ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം മനുഷ്യ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്തവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇല്ലെങ്കിൽ നിങ്ങളിലെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവെങ്കിൽ നാളെ ഒരു പാവപ്പെട്ടവന് നീതി വാങ്ങിച്ചു കൊടുക്കുവാൻ ആളില്ലാതെ വരും. അതെ, നമുക്ക് മുന്നേറിയേ പറ്റൂ. കാരണം ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാർക്ക് ഒരു അപേക്ഷ എഴുതി കൊടുക്കുവാനും സ്വന്തം വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതമെടുത്തുകൊണ്ട് അവരോടൊപ്പം ഓഫീസുകളെ കയറിയിറങ്ങി നീതി വാങ്ങിച്ചു കൊടുക്കുവാനും നമ്മളല്ലാതെ വേറെ ആരുണ്ട് അവർക്ക്? ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ എത്ര പുരോഗമന പ്രവർത്തകർ കണ്ടു എന്ന് അറിയുന്നതിന് നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വളരെയധികം സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് വളരെ വലുതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.